എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
കൊടുങ്ങല്ലൂരിൽ വഴിതെറ്റിയ യാത്രാ സംഘം നിർമ്മാണത്തിലിരിക്കുന്ന ഓവർ ബ്രിഡ്ജിൽ കയറി വഴുതി മാറിയത് വൻ അപകടം. ദേശീയപാത അറുപത്താറിൽ ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. എറണാകുളത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് പോകുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാറാണ് വലിയ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. വഴിതെറ്റി നിർമ്മാണത്തിലിരിക്കുന്ന ബൈപ്പാസ് റോഡിൽ കയറിയ കാർ ചന്തപ്പുര ഭാഗത്തേക്കുള്ള ഓവർ ബ്രിഡ്ജിൽ കയറുകയായിരുന്നു. പാലത്തിലെ വിടവിൽ ടയർ കുടുങ്ങിയതിനെ തുടർന്ന് കാർ മുന്നോട്ടെടുക്കാൻ കഴിയാത്ത നിലയിലായി. നിർമ്മാണം പൂർത്തിയാകാത്ത ഓവർ ബ്രിഡ്ജിലൂടെ മുന്നോട്ട് പോയിരുന്നെങ്കിൽ കാർ താഴേക്ക് നിലം പതിക്കുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നു. പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടെ കാർ തിരിച്ചിറക്കി യാത്ര തുടർന്നു. ദിശാബോർഡുകളോ മുന്നറിയിപ്പോ ഇല്ലാതിരുന്നതാണ് കാർ യാത്രക്കാരെ അപകടത്തിന്റെ മുന്നിൽ കൊണ്ടുചെന്നെത്തിച്ചത്. സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെയുള്ള ദേശീയപാത നിർമ്മാണം വാഹനയാത്രികർക്ക് ഭീഷണിയാവുകയാണ്.